ഹായ് ഫ്രണ്ട്സ്, മിന്നാമിന്നി മിന്നുവിലേക്ക് സ്വാഗതം. നമ്മുടെ പുതിയ സെയിൽ വീഡിയോ ആണ്. അതായത് പത്ത് രൂപയുടെ ചെടികളാണ് ഇതിലെല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ ചെടികൾക്കും പത്ത് രൂപ മാത്രമാണ്. അപ്പം ഇതിൻ്റെ കട്ടിങ്സാണ്. ഇതാണ് നമ്മുടെ ബ്ലീഡിങ് ഹാർട്ട്. ഈ ചെടിയുടെ കട്ടിങ്സ് ആയിരിക്കും തരുന്നത്. അത് പത്ത് രൂപയാണ്. അപ്പം നല്ല രീതിയിൽ പിടിച്ചു കിട്ടുന്ന ചെടിയാണല്ലോ. ഇതും നമ്മുടെ ഒരു വാഴ ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ബൾബോട് കൂടിയ ചെടി തന്നെ ആയിരിക്കും, കട്ടിങ്സ് അല്ല കേട്ടോ. ഇത് ബൾബോട് കൂടിയ ചെടിയാണ്. വേരുൾപ്പെടെ തരുന്ന ചെടിയാണ്. പെട്ടെന്ന് ഫ്ലവർ ഉണ്ടാകുന്ന വലിയ ചെടി തന്നെ ആയിരിക്കും തരുന്നത്. ഇനി നമ്മൾ പത്ത് മണി ചെടിയാണ്. നല്ല ഭംഗിയുള്ള നല്ല ചുവന്ന കളറിലെ പൂവാണ്. കണ്ടോ, എന്ത് ഭംഗിയാണ് ഈ പൂ കാണാൻ. അപ്പം നിറച്ച് പൂത്ത് കിടക്കുമ്പോഴെന്ത് ഭംഗിയായിരിക്കും. അപ്പോൾ ഇതിനെല്ലാം കട്ടിങ്സ് പത്ത് രൂപ എന്ന് വെച്ചാൽ ഒരു കട്ടിങ്സ് അല്ല കേട്ടോ, രണ്ടോ അല്ലെങ്കിൽ മൂന്നോ കട്ടിങ്സ് ആയിരിക്കും തരുന്നത്. അപ്പം നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോൾ ഏതെങ്കിലുമൊക്കെ പിടിച്ച് കിട്ടും. ഒരെണ്ണം ഒന്നും നമ്മൾ തരില്ല. അപ്പം മൂന്ന്, കൂടുതൽ മൂന്നായിരിക്കും ഞാൻ നിങ്ങൾക്ക് ഉൾപ്പെടുത്തി തരാൻ ഉദ്ദേശിക്കുന്നത്. ഇതെല്ലാം വെറൈറ്റി പൂക്കളാണ്, നല്ല ഭംഗിയുള്ള പൂക്കൾ. ഇതൊക്കെ നമുക്കിപ്പം ഈ സമയത്താണല്ലോ ഇതൊക്കെ പിടിച്ച് കിട്ടുന്ന സമയവും. അതുപോലെ ഇപ്പോൾ എൻ്റെ കൈവശമുള്ള ഫ്ലവർ ഉണ്ടായ ചെടികൾ മാത്രമാണ് ഞാൻ ഇപ്പം സെയിലിനിട്ടിരിക്കുന്നത്. ഇതിൽ കുറേ അധികം ചെടികൾ നമ്മുടെ കൈവശമുണ്ട്. അതൊന്ന് ഫ്ലവർ ആകുമ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്താം. ഇപ്പം ഇതൊക്കെയാണ്. ഇപ്പം നമുക്കറിയാമല്ലോ ഇതിൻ്റെ കട്ടിങ്സ് ഏതാണെന്നുള്ളത് മാറ്റി ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് നമ്മൾ കട്ടിങ്സ് എടുക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള കളറുകൾ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അപ്പം എല്ലാ ചെടികളിലും നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഉണ്ടാകുന്നത് അറിയാമല്ലോ. വെള്ള കളറിലേ ഉണ്ട്, അതുപോലെ തന്നെ റോസ്, പിങ്ക്, എല്ലാ കളറിലെയും പത്ത് മണി ചെടി ഉണ്ട്. നമുക്ക് കോംബോ ആയിട്ട് വേണമെങ്കിലും മേടിക്കാം, പത്ത് കളറ്. അതുപോലെ തന്നെ ഈ ചെടി, ഇത് കട്ടിങ്സ് അല്ല കേട്ടോ, ഇത് വേരോട് കൂടിയ ചെടി തന്നെ ആയിരിക്കും. ചെറിയ തൈകളുണ്ട്, എന്നാൽ ഒരുപാട് ചെറുതൊന്നുമല്ല, അല്പം വലിയ തൈകളാണ്, ഫ്ലവർ ഉണ്ടായ തൈകളാണ്. അപ്പം ഇതിനും കട്ടിങ്സ് ഒന്നും അല്ലല്ലോ, ഇത് അതിൻ്റെ ബൾബോട് കൂടിയ ചെടി തന്നെയാണ് നമ്മൾ എല്ലാവർക്കും തരുന്നത്. പിന്നെ നമ്മുടെ ഈ റോസ, വള്ളി റോസ, ഇതിൻ്റെ കട്ടിങ്സ് ആയിരിക്കും തരുന്നത്. ഇത് നമ്മൾ നട്ടിട്ട് തണലുള്ള ഭാഗത്ത് വെച്ചാൽ പെട്ടെന്ന് വേര് പിടിക്കും കേട്ടോ. അപ്പം അടുത്തത് അക്യുമെൻ പ്ലാന്റ്സ് ആണ്. അക്യുമെൻസ് പ്ലാന്റ്സിൻ്റെ രണ്ട് കളറുണ്ട്, ഒന്ന് വയലറ്റും ഉണ്ട്, അതുപോലെ തന്നെ ഒരു റോസ് കളറ് ചേർന്ന ഒരു കളറും ഉണ്ട്. രണ്ടും നമ്മൾ പത്ത് രൂപയ്ക്കാണ് സെയിലിനിട്ടിരിക്കുന്നത്. ഇത് ഈ ചെടിക്കും അത് തന്നെയാണ്. എല്ലാ ചെടിക്കും നമ്മൾ പത്ത് രൂപ റേറ്റ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടികൾ സെലക്ട് ചെയ്തിട്ട് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ ചേർക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി. അതുപോലെ തന്നെ മെസ്സേജ് ഇടുന്നതിൻ്റെ കൂടെ നിങ്ങൾക്കിഷ്ടമുള്ള ഇഷ്ടപ്പെട്ടിട്ടുള്ള ചെടികളുടെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് ഇട്ട് തരണം. അപ്പം നമുക്ക് എളുപ്പം അതിൻ്റെ റേറ്റൊക്കെ എടുക്കാവുന്നതാണ്. അതിൻ്റെ കൂടെ നിങ്ങൾ എത്ര പ്ലാന്റ്സാണ് എടുക്കുന്നതെന്ന് കൂടെ ഇട് നമുക്ക് ഇട്ട് തരാമെങ്കിൽ എളുപ്പം നമുക്കതിൻ്റെ റേറ്റ് എടുക്കാമല്ലോ. അപ്പം പിന്നൊരു കാര്യം, നമ്മൾ അറുപത് രൂപയായിരിക്കും കൊറിയർ ചാർജ് കേരളത്തിനകത്താണെങ്കിൽ. കേരളത്തിന് വെളിയിലേക്കുള്ള സംസ്ഥാനങ്ങളിൽ നമ്മൾ നൂറ് രൂപയായിരിക്കും കൊറിയർ ചാർജ് എടുക്കുന്നത്. അപ്പം നിങ്ങൾ കണ്ടല്ലോ ഈ ചെടികളെല്ലാം, ഈ ചെടികളെ നമ്മൾ ഫ്ലവറോട് കൂടിയതും അല്ലെങ്കിൽ മൊട്ട് വന്ന ചെടികളായിരിക്കും അയക്കുന്നത് ഈ ചെടികളിൽ. ഇതൊരു വള്ളിച്ചെടിയാണ്, പടർത്തി വിടുന്ന ചെടി, നിറച്ച് പൂക്കളൊക്കെ ഉണ്ടാവും, എളുപ്പം പൂ പിടിക്കുന്ന ചെടി തന്നെയാണ്. ഇതൊരു സാധാ ഇലച്ചെടിയാണ് കേട്ടോ. ഇതിൻ്റെയും കട്ടിങ്സാണ്. ഈ ചെടിയുടെയും കട്ടിങ്സ് ആയിരിക്കും, പക്ഷേ വേരോട് കൂടിയ കട്ടിങ്സ് ആയിരിക്കും, എളുപ്പം പിടിച്ച് കിട്ടുന്ന ചെടിയാണ്. ഇത് നമ്മൾ വേരോട് കൂടിയ ചെടിയായിരിക്കും തരുന്ന, തൈയായിട്ട് എടുത്ത ചെടിയായിരിക്കും. ഇതും അങ്ങനെ തന്നെ കട്ടിങ്സ് അല്ല കേട്ടോ, ഇതൊക്കെ തൈയായിട്ടെടുക്കുന്ന പ്ലാന്റ്സ് ആണ്. ഇത് കട്ടിങ്സ് ആണ്, വേരോട് കൂടിയുള്ള കട്ടിങ്സ്. എളുപ്പം വേര് പിടിക്കുമെന്നറിയാമല്ലോ. ഇതും അങ്ങനെ തന്നെയാണ്, വേരോട് കൂടിയ കട്ടിങ്സാണ് ഇതിൻ്റെയും തരുന്നത്. അപ്പം ഇതും അതുപോലുള്ള ഒരു ഹാങ്ങിങ് പ്ലാന്റ്സ്, ഇതിൻ്റെയും കട്ടിങ്സ് വേരോട് കൂടിയതായിരിക്കും. അതുപോലെ തന്നെ ഈ ചെടി, ഇത് നല്ല ഭംഗിയുള്ള ഇലച്ചെടിയാണ്, ഇതിനും കട്ടിങ്സാണ്. അതുപോലെ ഇതും ഒരു ഇലച്ചെടിയാണ്, നല്ല ഭംഗിയുള്ള കാപ്പിപ്പൊടി കളറ്, ഇതിനും കട്ടിങ്സാണ്. പക്ഷേ ഇത് വേരോട് കൂടിയുള്ള പ്ലാന്റ്സ് ആയിരിക്കും തരുന്നത്. അടുത്ത നമ്മുടെ അക്യുമെൻ പ്ലാന്റ്സ്, ഞാൻ പറഞ്ഞില്ലേ ഈ കളറാണ് അതിൻ്റെ അടുത്ത പൂവ്. അതുപോലെ തന്നെ വയലറ്റ് പൂവ് ഒന്നുകൂടെ കാണിക്കാം. കണ്ടല്ലോ, ഈ വയലറ്റ് പൂവുണ്ട്. രണ്ട് ചെടികളും നമ്മുടെ കൈവശം ഇപ്പോൾ ഉണ്ട്. ഇതൊരു ഇലച്ചെടിയാണ്, നല്ല ഭംഗിയുള്ള ഇലച്ചെടി, മജന്തയും പച്ചയൊക്കെ ചേർന്ന് കിടക്കുന്ന ഇലച്ചെടി. ഇത് നമ്മുടെ കുളീസ് പ്ലാന്റ് ആണ്. അത് പത്ത് കളറിൽ കൂടുതലുണ്ടെന്ന് തോന്നുന്നു, അതോ പത്ത് കളറാണെന്ന് അറിയില്ല. അപ്പോൾ പത്ത് കളറിൻ്റെ കോംബോ ആയിട്ട് വേണമെങ്കിലും എടുക്കാം നിങ്ങൾക്ക്. ഇതിൽ സെലക്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. നല്ല നല്ല കളറുകളിലോട് കൂടിയ ചെടികളാണെന്നറിയാമല്ലോ. അപ്പം ഇതൊക്കെ കട്ടിങ്സും ഉണ്ട്, അതുപോലെ തന്നെ വേര് പിടിപ്പിച്ച ചെടികളും ഞാൻ അപ്പം അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കട്ടിങ്സ് മാത്രം അല്ല കേട്ടോ, വേരോടുകൂടിയ ചെടികളും അയക്കുന്നുണ്ട്. വേരോടുകൂടിയ ചെടികൾ അല്പം ചെറുതാണെങ്കിലും നിങ്ങൾക്കത് പിടിച്ച് കിട്ടും. അപ്പം നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുള്ള ചെടികളുടെ സ്ക്രീൻഷോട്ട് എനിക്ക് വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ മതി. വാട്സപ്പ് നമ്പർ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതൊക്കെ നോക്കിയിട്ട് ഏത് ചെടിയാണ് വേണ്ടുന്നതെന്നുള്ളതൊക്കെ നിങ്ങൾ എൻ്റെ വാട്സപ്പിലേക്ക് ഇട്ടോളൂ. പിന്നെ നമ്മൾ ഈ കുളീസ് പ്ലാന്റ് നല്ല വെയിലത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ എല്ലാ കളറും നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് വരികയും നല്ല ഭംഗിയിൽ വളരുകയൊക്കെ ചെയ്യും. അതുപോലെ അത് രാവിലെയും വൈകിട്ടും നനച്ചു കൊടുക്കണം, എങ്കിൽ മാത്രമേ വെയിലത്ത് വെച്ചത് കൊണ്ട് നമുക്ക് പ്രയോജനമുള്ളൂ. അടുത്തത് ഈ ചെടിയാണ്. ഇതിൻ്റെ വേരോട് കൂടിയ ചെടിയായിരിക്കും തരുന്നത്. ഇതും നല്ല ഭംഗിയുള്ള ഇലകളല്ലേ. അടുത്തത് നമ്മുടെ ഒരു പോത്തോസ് ചെടിയാണ്. ഇതിൻ്റെ ഭംഗിയുള്ള ഇലകളാണ്.
അടുത്തത് ഈ ചെടിയാണ്. ഇതിൻ്റെയും കട്ടിങ്സ് ആയിരിക്കും, പക്ഷേ ഇത് വേരോട് കൂടിയതല്ല കേട്ടോ, കട്ടിങ്സ് പിടിക്കും. അടുത്ത നമ്മുടെ ഈ ചെടികളാണ്. ഇതിൻ്റെ പല കളറോട് കൂടിയ ചെടികൾ നമ്മുടെ കൈവശമുണ്ട്. ഫ്ലവറായ ചെടികളുടെ ഫോട്ടോയാണ് ഞാനിപ്പം നിങ്ങൾക്ക് ഇട്ട് തരുന്നത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പം നമുക്ക് ഇതിൽ ഒരു ചെടി നട്ട് കഴിഞ്ഞാൽ ഇതേ കളറിലുള്ള ഒരുപാട് പൂക്കൾ വീണ്ടും നമ്മുടെ വീട്ടിൽ ഉണ്ടാവും. കാരണം അതിൻ്റെ വിത്തുകൾ വീണ് ഒരുപാട് ചെടികൾ നമുക്ക് കിളിർത്ത് കിട്ടുകയും ചെയ്യും. അപ്പം അത് ഒരുപാടാകുമ്പോൾ നല്ല ഭംഗിയായിരിക്കുമല്ലോ കാണാൻ. അതുപോലെ തന്നെ ഇതിൻ്റെ ഹാങ്ങിങ് ചെടിയുമുണ്ട്. അതിന് ഒരു കളറിലുള്ള പൂക്കളേ ഉള്ളൂ. ഒരു വയലറ്റ് കളറിലെ പൂവോട് കൂടിയ ചെടിയാണ്. അതിൻ്റെ കട്ടിങ്സ് വേണമെന്നുണ്ടെങ്കിൽ അതിന് ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല, ഞാൻ പറയുകയാണ്. അത് ഹാങ്ങിങ് ചെടിയാണ്. അപ്പം അത് നിറച്ച് പൂക്കളുണ്ടാവും. ഇതിൻ്റെ തന്നെ ഇതേലെ പൂവാണ് അതിലും ഉണ്ടാകുന്നത്. പക്ഷേ അത് ഒറ്റ കളറേ ഉള്ളൂ. വയലറ്റ് കളറിലുള്ള ഫ്ലവറാണ് അതിലുണ്ടാകുന്നത്. അത് വേണമെങ്കിൽ പ്രത്യേകം എന്നോട് ഓർഡർ ചെയ്യാൻ, ഇതിനകത്ത് അത് ചേർത്തിട്ടില്ല. പിന്നെ ബാക്കിയുള്ള എല്ലാം കളറ് നിങ്ങൾ കണ്ടല്ലോ, നല്ല ഭംഗിയുള്ള പൂക്കളാണ് എല്ലാ ചെടിയിലും ഉള്ളതെന്നൊക്കെ അറിയാമല്ലോ. അപ്പോൾ ഇതിൽ ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടാവും. പിന്നെ അതിൻ്റെ വിത്ത് വീണ് പിന്നെയും നമുക്ക് ഇതിലെ ചെടി തന്നെ കിട്ടുകയൊക്കെ ചെയ്യും. അപ്പം ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നോക്കിക്കോളൂ, വാങ്ങിക്കോളൂ. കണ്ടല്ലോ, ഇതൊന്നും നിങ്ങളുടെ കൈകളിൽ എത്തുമ്പോൾ കേടുകൂടാതെ എത്തും. കാരണം നമ്മൾ നല്ല ചകിരിച്ചോറിൽ, നനച്ച ചകിരിച്ചോറിലാണ് നമ്മളിത് പാക്ക് ചെയ്ത് വിടുന്നത്. അതുകൊണ്ട് ഒരു പ്രശ്നമില്ലാതെ നിങ്ങളുടെ കൈകളിൽ ചെടികൾ തീർച്ചയായിട്ടും എത്തും എന്നുള്ളത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. ഇതൊരു വാട്ടർ പ്ലാന്റാണ്. അതുപോലെ ഇത് ബ്ലൂ ഡേയ്സ് എന്ന് പറഞ്ഞ ചെടിയാണ്. അപ്പം ഇതും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതും ഒരു വാട്ടർ പ്ലാന്റാണ്. അതിൻ്റെ ഫ്ലവർ ഏതാണ്ട് ഈ മഞ്ഞ കളറിലെ ഫ്ലവറൊക്കെ നിറച്ചുണ്ടാകും. ഇത് റോസ് കട്ടിങ്സ് ആണ്. റോസ് കളറിലെ പൂ പിടിക്കുന്ന, നിറച്ച് പൂ പിടിക്കുന്ന ആണ് അതിന്. പിന്നെ ഈ ഒരു ചെടി, ഇത് ഇലച്ചെടിയാണ്. ഇതിൽ ഒരു ഫ്ലവറൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത് നമ്മുടെ അക്മെൻ പ്ലാന്റ്സ് ആണ്. ഞാൻ മുമ്പേ കാണിച്ചായിരുന്നു. ഇത് ഒരു ഇലച്ചെടിയാണ്. ഇതിൽ ഫ്ലവർ ഉണ്ടാകുമോ അറിയില്ല, ഉണ്ടാകും തോന്നുന്നു. പിന്നെ നമ്മുടെ ചൈനീസ് ബോൾസ്യമാണ്. അതിൻ്റെ പല കളറിലുള്ള ചെടികൾ നമുക്ക് ഇപ്പോഴും കട്ടിങ്സാണ്, ഇതിൻ്റെ കട്ടിങ്സാണ് തരുന്നത്. അപ്പോൾ ചിലത് ഞാൻ ഇതിൻ്റെ വേരോട് കൂടിയ ചെടികളും അയക്കുന്നുണ്ട്. അപ്പം ചിലത് കട്ടിങ്സ് ആയിരിക്കും. നമ്മൾ പല കളറിൽ എടുക്കുമ്പം ചിലത് ഞാൻ എടുത്ത് മാറ്റി നട്ടത് അത് കൊടുക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ വേരോട് കൂടിയ ചെടികളും പെട്ടെന്ന് കിളിർത്ത് കിട്ടുമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതല്ല കട്ടിങ്സ് വേണ്ടുന്ന വേണമെന്നുള്ളവർക്ക് നമ്മൾ കട്ടിങ്സായിട്ട് കൊടുക്കുന്നതായിരിക്കും. ചിലപ്പോൾ ഞാൻ രണ്ട് കട്ടിങ്സ് അല്ലെങ്കിൽ ഒരു കട്ടിങ്സൊക്കെ ആയിരിക്കും വെക്കുന്നത്. കുഴപ്പമില്ല, എല്ലാം പിടിച്ച് കിട്ടുന്ന ചെടി തന്നെയാണ്. നല്ല ഭംഗിയുള്ള പൂക്കളുണ്ടാകുന്ന ചെടിയാണല്ലോ. നിറച്ച് പൂത്ത് കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയായിരിക്കും.
നമ്മൾ ഇത് നമ്മൾ നട്ട് വെച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ കുറച്ച് ഒടിച്ച് അടുത്ത ഒരു പോട്ടിലേക്ക് നട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ അതിലും നിറച്ച് പൂക്കളൊക്കെ ഉണ്ടാവുമല്ലോ. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. എൻ്റെ വീഡിയോ ഷെയർ ചെയ്യണം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, ചെടികളെ സ്നേഹിക്കുന്ന സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അവരും ഈ ചെടികൾ കാണട്ടെ, വാങ്ങട്ടെ. പിന്നെ എന്തെങ്കിലും കമൻറ്റുകൾ, നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്താം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയൊന്നും പറയാനില്ല. Thank you.